Hello, good morning. എൻ്റെ പേര് അനന്ത് അജയ്. ഞാൻ BCA July batch ഇപ്പം എൻറോൾ ചെയ്തേ ഉള്ളൂ. ഡിസംബറിലാണ് എൻ്റെ ഫസ്റ്റ് സെം എക്സാം. അന്നേരം ഞാൻ ഈ BCA IGNOU യിൽ Learnwise വന്നത് ഇൻസ്റ്റാഗ്രാം ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് വന്നപ്പോൾ അതിനകത്ത് ഇതുപോലൊക്കെ കണ്ട് ഒന്ന് ലൈക്ക് അടിച്ച്. അതിന് ശേഷം ഞാൻ നേരത്തെ ഇത് ഡിഗ്രി ചെയ്യണമെന്നുണ്ടായിരുന്നു, പക്ഷേ അന്ന് പറ്റിയില്ല. ഒരു 3-4 കൊല്ലം മുന്നേ ചെയ്യണമെന്ന് വിചാരിച്ചതാണ്. അന്നും IGNOU തന്നെ എടുക്കണമെന്നാണ് വിചാരിച്ചത്. പക്ഷേ അന്ന് കുറച്ച് എന്തോ ഫിനാൻഷ്യൽ പ്രോബ്ലം അങ്ങനെ കൊണ്ട് ചെയ്യാൻ പറ്റിയില്ല. അങ്ങനെ പിന്നെ ഒരു ജോലി ശരിയായി തെലുങ്കാനയിൽ പോയി. അന്നേരമാണ് സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് വന്നു വീണ്ടും ഡിഗ്രി എടുക്കണമെന്നൊരു മോഹം. പഠിക്കാൻ ഇത്തിരി പുറകോട്ടാണ്, എന്നാലും ഡിഗ്രി എടുക്കണമെന്ന് കുറേ വർഷങ്ങളായിട്ടുള്ള ഒരു ആഗ്രഹമായിരുന്നു. കാരണം ഞാനാണെങ്കിൽ BTech drop ഔട്ടാണ്. അപ്പം അത് 2014-15 ഒരു കൊല്ലമേ അവിടെ പോയുള്ളൂ, തമിഴ്നാട്ടിലായിരുന്നു. അന്നേരം അത് പറ്റിയില്ല. അപ്പം പിന്നെ ഡിഗ്രി വേണം വേണമെന്ന് വിചാരിച്ചിട്ട് ഫസ്റ്റ് ഞാൻ BBA എടുക്കാൻ വേണ്ടിയാണ് പോയത്. പലയിടത്ത് ചോദിച്ചു, അന്നേരം ഭയങ്കര റേറ്റും ഒക്കെയാണ് പറഞ്ഞത്. അങ്ങനെ ഇരുന്ന് ഇത് ഇൻസ്റ്റാഗ്രാം ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് വന്നപ്പോഴാണ് ഒരു IGNOU വീട്ടിലിരുന്ന് പഠിക്കാം, വലിയ ചിലവൊന്നുമില്ല എന്നൊക്കെ അറിഞ്ഞു. ജോലി ഉണ്ടായിരുന്നു ആ സമയത്താണ് ഞാൻ ജൂലൈയിൽ തന്നെ, ജൂലൈക്ക് മുന്നേ ആണെന്ന് തോന്നുന്നു, ജൂലൈയോ ഫസ്റ്റോ ഞാനിതിന് കൊടുത്തു. കൊടുത്തപ്പോൾ അവിടുന്ന് അനു എന്ന് പറഞ്ഞ മാം വിളിച്ച് സംസാരിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അങ്ങനെ ജൂലൈ ലാസ്റ്റ് ആയപ്പോഴാണ് ഇത് എൻറോൾ ചെയ്തത്. പൈസ ഇത്തിരി ഷോർട്ടേജ് ഉണ്ടായിരുന്നു. അങ്ങനെ എന്തായാലും അവിടെ കയറി മെൻറ്റർഷിപ്പാണ് എടുത്തത്. നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നു. അസൈൻമെൻ്റ് എല്ലാം കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. അർച്ചന മാമാണ് മെൻറ്റർ. She's helpful. എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരും. ചിലപ്പം വിളിച്ചാൽ ഞാൻ എടുക്കാറില്ല, കാരണം തിരക്ക് കൊണ്ടാണ്. ഞാൻ അവിടുന്ന് ജോലി എൻ്റെ പോയിട്ടാണ് ഞാൻ നാട്ടിൽ വന്നത്. കുറേ കുറച്ച് നാളിങ്ങനെ നിൽക്കുമായിരുന്നു. അന്നേരം പിന്നെ സംസാരിക്കാൻ ഉള്ള ഒരു മെൻറ്റാലിറ്റിയിലല്ലായിരുന്നു. അതുകൊണ്ടിപ്പം ക്ലാസ്സൊക്കെ ഏകദേശമൊക്കെ തീർത്ത് വെച്ചേക്കുവാണ്. ഇപ്പോൾ ഒന്നുകൂടെ ഒന്ന് റിവൈസ് ചെയ്യണം. ആദ്യമായിട്ട് എഴുതാൻ പോവാണ്, എങ്ങനെയുണ്ട് എന്ന് അറിയത്തില്ല, പാസ്സാവുമോയെന്നറിയില്ല. എന്നാലും ആദ്യമായിട്ട് എഴുതാൻ പോവാം, കുറേ വർഷത്തിന് ശേഷം പരീക്ഷ എഴുതാൻ പോവാണ്. പിന്നെ അതിൻ്റേതായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാവരും സഹായിച്ചിട്ടുണ്ട്. സഹായിച്ച എല്ലാവർക്കും നന്ദി. അതിൻ്റെ കൂട്ടത്തിൽ ഹാപ്പി ദിവാളി. Thank you.